നമസ്കാരം, തുഞ്ചൻ വിഷൻ ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
സ്വാദിഷ്ടമായ ഇളനീർ ജ്യൂസുകളിലൂടെയും മറ്റ് ഇളനീർ പ്രൊഡക്റ്റുകളിലൂടെയും മലപ്പുറം ജില്ലയിൽ മാത്രമല്ല ഗൾഫ് നാടുകളിലും ശ്രദ്ധയാവുകയാണ് മരുപ്പച്ച. അരീക്കോട് സ്വദേശിയായ ഷമീർ മുത്തുവാണ് 2013-ൽ എടവണ്ണപ്പാറയിൽ മരുപ്പച്ച ഇളനീർ കടക്ക് തുടക്കമിടുന്നത്.
സ്വാദിഷ്ടമായ ഇളനീർ ജ്യൂസുകളിലൂടെയും മറ്റ് ഇളനീർ പ്രൊഡക്റ്റുകളിലൂടെയും മലപ്പുറം ജില്ലയിൽ മാത്രമല്ല ഗൾഫ് നാടുകളിലും ശ്രദ്ധേയമാവുകയാണ് മരുപ്പച്ച. അരീക്കോട് സ്വദേശിയായ ഷമീർ മുത്തുവാണ് 2013-ൽ എടവണ്ണപ്പാറയിൽ മരുപ്പച്ച ഇളനീർ കടയ്ക്ക് തുടക്കമിടുന്നത്. പിന്നീട് തിരൂർ, അരീക്കോട്, മഞ്ചേരി, പെരിന്തൽമണ്ണ, കൊണ്ടോട്ടി തുടങ്ങി 12ഓളം ഇളനീർ കടകളാണ് മലപ്പുറം ജില്ലയ്ക്കകത്ത് മാത്രം ആരംഭിച്ചത്.
നമ്മൾ പാർട്ടി ഓർഡർ പിന്നെ ഓൺലൈനിൽ നമ്പറുണ്ട്. പിന്നെ ഇളനീർ പുഡിങ്, ഇളനീർ പായസം എല്ലാം നമ്മൾ പിന്നെ പാർട്ടി ഓർഡർ സ്വീകരിക്കുന്നതാണ്. ഓൺലൈനിൽ നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് നമ്പറുണ്ട്. പിന്നെ ഇളനീര് പായസം, ഇളനീര് പുഡിങ്, എല്ലാ ഐറ്റംസും പിന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഞങ്ങൾ.
ഒടുവിൽ ജില്ല കടന്ന് ഈ വർഷം ഷാർജയിലും മരുപ്പച്ചയ്ക്ക് തുടക്കം കുറിച്ചു. ഡിമാൻഡ് കൂടിയതോടെ മറ്റ് ഗൾഫ് നാടുകളിലേക്കും വ്യാപിപ്പിക്കുകയാണ് മരുപ്പച്ചയുടെ ജൈത്രയാത്ര. 3 ദിവസം കൂടുമ്പോൾ ബോക്സുകളിലാക്കിയാണ് നാട്ടിൽ നിന്ന് ഗൾഫ് നാടുകളിലേക്കും ഇളനീർ മരുപ്പച്ച കയറ്റുമതി ചെയ്യുന്നത്. നാടൻ ഇളനീർ, ഇളനീർ ജ്യൂസുകൾ, ഇളനീർ അച്ചാർ, ഇളനീർ അലുവ, ഇളനീർ മിഠായി തുടങ്ങി വ്യത്യസ്ത ഇളനീർ ഐറ്റംസുകളും മരുപ്പച്ചയുടെ പ്രത്യേകതകളാണ്. ലീസിന് തോട്ടങ്ങളെടുത്തും ഗവൺമെന്റിന്റെയും വ്യക്തികളുടെയും തോട്ടങ്ങളിലൂടെയും ഏറ്റവും വിലക്കുറവിൽ വ്യത്യസ്ത ആശയങ്ങളിലൂടെ ഇളനീർ വ്യവസായം അനുദിനം വ്യാപിപ്പിക്കുകയാണ് ഷമീർ മുത്തു. ടീ ഷോപ്പിലെ ജീവനക്കാരനിൽ നിന്ന് 11 വർഷം കൊണ്ടാണ് 35-കാരനായ മുത്തു ഇളനീർ വ്യവസായത്തിൽ ശ്രദ്ധേയമായിരിക്കുന്നത്.
ഇളനീര് നാടൻ ഇളനീരാണ്. ഇവിടെ ഡയറക്റ്റ് തോട്ടത്തിൽ നേരിട്ട് എടുക്കുന്ന നാടൻ ഇളനീരാണ്. പിന്നെ ഹോൾസെയിൽ റേറ്റിൽ 30 രൂപയായിട്ടാണ് ഇവിടെ ഇളനീര് കൊടുക്കുന്നത്. പിന്നെ ഡെയിലി മാർക്കറ്റാണ്. ഇളനീരിന്റെ വേറെ വെറൈറ്റികളുണ്ട്. ഇളനീര് അലുവ, ഇളനീര് പിന്നെ കടിച്ചാ ബർജി മതി. പിന്നെ അത് ലക്ഷദ്വീപിന്റെ മുട്ടായിയാണ് ഇളനീരിന്റെ. പിന്നെ ഇളനീര് അച്ചാറ്.
പിന്നെ ഇളനീര് ബട്ടറാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഇളനീര് ബട്ടർ, ഇളനീര് ഷേക്ക്, പിന്നെ ഒക്കെ ഫ്രഷ് നാച്ചുറൽ സാധനങ്ങളാണ് ഇവിടെ. പിന്നെ ഇതൊക്കെ ഇളനീര് ഐറ്റംസ് ആയിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇളനീര് അലുവ, പിന്നെ ഇളനീര് അച്ചാർ, പിന്നെ ഇത് ഇളനീരിൻ്റെ വേറെ വെറൈറ്റി കടിച്ചാ പറിച്ച് അറിയും മിഠായിയാണ്. ഇത് ലക്ഷദ്വീപിൻ്റെ ഒരു മിഠായിയാണ് ലക്ഷദ്വീപിൻ്റെ. അതൊക്കെ ഇളനീരിൻ്റെ ഐറ്റംസാണ്. പിന്നെ ചിപ്സ് ഉണ്ട്, ഒക്കെ ഇളനീരിൻ്റെ ഐറ്റംസാണ് ഇവിടെ.
100-ൽ പരം ജീവനക്കാരാണ് മരുപ്പച്ചയിൽ ജോലി ചെയ്യുന്നത്. അരീക്കോട് പട്ടാക്കൽ ഇബ്രാഹിം ഫാത്തിമ ദമ്പതികളുടെ മകനാണ് ഷമീർ മുത്തു. ഷെഫ്വത്തു നിസയാണ് ഭാര്യ. സമാസ് ഏക മകനാണ്. News desk, TVN news.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.